എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നല്ല തിക്കായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള തൈര് നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനുവേണ്ടി രണ്ട് കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു സോസ് പാനിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പാൽ നമ്മൾ ഉറയൊഴിക്കുമ്പോൾ അത് നല്ല തിക്കായിട്ടുള്ള തൈരായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ, അതായത് തരിതരിപ്പൊന്നുമില്ലാതെ സ്മൂത്തായിട്ടുള്ള ഒരൊറ്റ കട്ടയായിട്ടുള്ള തൈരാണ് നമുക്ക് കിട്ടണമെങ്കിൽ അതിലുള്ള പ്രോട്ടീനെ നമ്മൾ ഡീനേച്ചർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് തിളപ്പിച്ചെടുക്കുന്നത്. ഇത് അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുക്കുന്തോറും ഇതിൻ്റെ മുകളിലെ പാട ചൂടാതിരിക്കാനായിട്ട് ഒന്നുകിൽ ഇത് അടിച്ച് പതപ്പിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന പാലിൽ എത്രമാത്രം ഫാറ്റ് ഉണ്ടോ, ഫാറ്റിൻ്റെ അളവ് കൂടുന്തോറും കൂടുതൽ തിക്കായിരിക്കും, കൂടുതൽ ക്രീമി ആയിരിക്കും അതുകൊണ്ടുണ്ടാക്കുന്ന തൈര്. ഇപ്പം ഇതിവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഈ പാല് ഉറയൊഴിക്കാനുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള പാത്രം തന്നെ ഉപയോഗിക്കുക. ഒന്നുകിൽ സ്റ്റീലിൻ്റെ പാത്രം, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഒരു പാത്രം, അല്ലെങ്കിൽ മൺപാത്രം നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഉറയൊഴിക്കുന്ന സമയത്ത് ഈ പാലിനുള്ള ഒരു ടെമ്പറേച്ചർ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നല്ല തിക്കായിട്ടുള്ള തൈര് കിട്ടാൻ. തീരെ ചൂട് കുറഞ്ഞ പാലോ ചൂട് കൂടിയ പാലോ ഉപയോഗിച്ചാലും നമുക്ക് നല്ല തൈര് കിട്ടില്ല. നാൽപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് തൊട്ട് അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഒരു ടെമ്പറേച്ചറാണ് നല്ല തൈര് കിട്ടാനായിട്ട് പാകമായിട്ടുള്ള ഒരു ചൂട്. നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒരു നല്ല ചൂട് തന്നെ നമുക്ക് ഫീൽ ചെയ്യണം. പക്ഷെ കൈ പൊള്ളിപ്പോകുന്നത്രയും ചൂടുണ്ടാകാൻ പാടില്ല കേട്ടോ. ഒരു പതിനഞ്ച് സെക്കൻഡ് വരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് കൈ മുക്കി വെക്കാൻ പറ്റുന്ന ഒരു ചൂടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ടുള്ളൊരു ചൂടാണ്. ഉറയൊഴിക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. ഇത് ഈ പാലിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ഇത് ഡിസ്ട്രിബ്യൂട്ടായി കിട്ടും. നമ്മൾ ഉറയൊഴിക്കാനായിട്ട് എത്ര തൈര് എടുക്കുന്നോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇത് എത്ര വേഗം സെറ്റ് ആവുക എന്നുള്ളത്. കൂടുതൽ തൈര് ചേർത്താൽ കൂടുതൽ വേഗത്തിൽ സെറ്റായി കിട്ടും. കുറവാണെങ്കിൽ കുറച്ചുകൂടി മെല്ലെയാണ് ഇത് തൈരായി കിട്ടുള്ളൂ. ഇനി ഇത് അല്പം ചൂടുള്ള സ്ഥലത്ത് അനക്കം തട്ടാത്ത രീതിയിൽ വെക്കണം. ഒരു നാല് മണിക്കൂർ കൊണ്ട് ഇതായി കിട്ടും. തണുപ്പുള്ള സമയമാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ഇതിങ്ങനെ വെക്കേണ്ടി വരും. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള തൈരായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. സെറ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ അനക്കാതെ കുറച്ചുകൂടി കൂടുതൽ സമയം വെക്കുക. ഒന്നോ രണ്ടോ മണിക്കൂറും കൂടി വെക്കുക. ഇത് നന്നായിട്ട് ഉറച്ചു വന്നു കഴിഞ്ഞാൽ അധികം ഡിസ്റ്റർബ് ചെയ്യാതെ മുകളിൽ നിന്നൊരല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക, പുളി പാകമാണോ എന്നുള്ളത്. ആണെങ്കിൽ അപ്പം തന്നെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. പുറത്തിരിക്കും തോറും തൈരിൻ്റെ പുളി കൂടി വരും. നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ സഹായകമായിട്ടുള്ള ഒരു ഫുഡാണ്. അതായത് നല്ലൊരു പ്രോബയോട്ടിക്കാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ഈ തൈര്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.